എത്ര നേരമായി ഒരു വീടിൻ്റെ മുമ്പിൽ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കണം. ഒരു വോട്ട് ചോദിക്കാൻ വോട്ട് ചോദിക്കാന്ന് പറഞ്ഞുകൊണ്ട് വല്ല ഫോണിൽ വിളിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഈ രാഖി രാമനും വോട്ട് ചോദിക്കാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, വേറെ ആളെ ചുറ്റിക്കാനായിട്ട് വേറെ പണിയില്ല.
എടാ, അങ്ങനെയല്ല വേണ്ടേ.
പിന്നെ അങ്ങനെയല്ല
നമ്മൾ ഓരോരുത്തരും വീട്ടിൽ ചെന്ന് അവരെ നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കണം.
എൻ്റെ പൊന്നമ്മ, ഇതെല്ലാം കഴിഞ്ഞ് നേരിട്ട് വോട്ട് ചോദിച്ചാൽ ഇതെല്ലാം കഴിഞ്ഞ് ഒരു രാഷ്ട്രീയക്കാരെ തെറിയും പറയും. ഞാൻ എന്തായാലും ജയിക്കും, പിന്നെ എന്തിനീ ആൾക്കാരുടെ പുറകെ നടക്കേണ്ട കാര്യം?
അത് രാഷ്ട്രീയമൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കും.
അങ്ങനെ ഇരിക്കും, വേറെ പണിയില്ല ആളെ ചുറ്റിക്കാനായിട്ട്.
അതെ, എൻ്റെ മോൻ ഇലക്ഷനൊക്കെ ഉണ്ട്. അപ്പൊ അവനെ വോട്ട് ചെയ്ത് നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും വോട്ട് ചെയ്ത് അവനെ ജയിപ്പിക്കണം കേട്ടോ.
ചേച്ചി, നമ്മുടെ ചിഹ്നം മറക്കരുത്, ഈർക്കിലി കേട്ടോ. Okay, thank you.
ആ മോനെ, എൻ്റെ മോനെ ഇലക്ഷനൊക്കെ ഉണ്ട്. അപ്പൊ വോട്ട് ചെയ്ത് അവനെ ജയിപ്പിക്കണം കേട്ടോ.
ചേട്ടാ, നമ്മുടെ ചിഹ്നം മറക്കരുത്, ഈർക്കിലിയാണ്. ചേട്ടൻ്റെ കാലിലെ പിടിച്ച് ചെളിയൊക്കെ പറ്റിയിട്ടുണ്ടല്ലോ, എന്താ പറ്റി?
കർഷകനല്ലേ ചേട്ടാ, ജീവിക്കണ്ടേ?
ആ
അപ്പൊ പാടത്ത് കൃഷി ഇറക്കാൻ പോയതാ. അപ്പൊ കാല ചെളിയൊക്കെ ഉണ്ടാവും.
എൻ്റെ പൊന്നേട്ടാ, ചേട്ടൻ എന്നെ ജയിപ്പിച്ചു വിട്ട് കഴിഞ്ഞാൽ ചേട്ടൻ്റെ കംപ്ലീറ്റ് പാടവും നമ്മൾ ടൈലിട്ട് തരും, മനസ്സിലായോ? പിന്നെ ചേട്ടന് ചെളി പറ്റാണ്ട് സുഖമായിട്ട് കൃഷി ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ.
എന്റെ പൊന്നു ചേച്ചി, ഇതുപോലുള്ളവങ്ങൾക്ക് നോട്ട് ചെയ്തേക്കല്ലേ. നമുക്ക് ആകെ ഒരു ഓട്ടമുള്ളൂ, അത് നോക്കിയിട്ടാ നമുക്ക് കൊള്ളാം.